അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 90-ാമത്തെ ആയത്തിന്റെ പഠനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബിഅസമഷ്തറൗ ബിഹി അൻഫുസഹും അൻ യക്ഫുറൂ ബിമാ അൻസലല്ലാഹു ബഅയൻ അൻ യുനസ്സിലല്ലാഹു മിൻ ഫദ്ലിഹി അലാ മൻ യശാഉ മിൻ ഇബാദിഹി ഫബാഉ ബിഅളബിൻ അലാ അളബ് വലിൽ കാഫിരീന അദാബും മുഹീൻ. ഇവിടെ ഈ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ള വാക്കാർത്ഥങ്ങൾ, ബിഅസമ യാതൊന്ന് വളരെ ചീത്ത, ഇസ്തറൗ ബിഹി അതിനെ അവർ വിറ്റു, അൻഫുസഹും അവരുടെ സ്വന്തങ്ങളെ, അൻ യക്ഫുറു അതായത് അവർ അവിശ്വസിക്കുന്നത്, ബിമാ അൻസല അവതരിപ്പിച്ചതിൽ, അല്ലാഹു സുബ്ഹാനഹു വതആല, ബായൻ അസൂയ കൊണ്ട്, അൻ യുനസ്സില ഇറങ്ങുന്നതിനാൽ, അല്ലാഹു സുബ്ഹാനഹു വതആല മിൻ ഫളിഹി അവന്റെ അനുഗ്രഹത്തിൽ നിന്ന്, അലാ മൻ യാതൊരുവന്, യശാ അവൻ ഉദ്ദേശിക്കുന്നു, മിൻ ഇബാദിഹ് അവന്റെ അടിയാന്മാരിൽ നിന്ന്, ഫബാഉ അങ്ങനെ അവർ മടങ്ങി, ബിഅളബിൻ കോപവും കൊണ്ട്, അലാ അളബിൻ കോപത്തിനു മേൽ, വലിൽ കാഫിരീന അവിശ്വാസികൾക്കുണ്ട് താനും, അദാബുൻ ശിക്ഷ, മുഹീനുൻ നിന്ദ്യകരമായ അല്ലെങ്കിൽ അപമാനിക്കുന്ന. അപ്പോൾ ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറയുടെ 90-ാമത്തെ ആയത്തിന്റെ അർത്ഥം, അള്ളാഹു തന്റെ അടിയാന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് തന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവതരിപ്പിച്ചു കൊടുക്കുന്നതിനാലുള്ള അസൂയ കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചതിൽ അവിശ്വസിക്കുക വഴി തങ്ങളെ തന്നെ വിറ്റുകളഞ്ഞുവോ അത് വളരെ ചീത്ത. അങ്ങനെ അവർ കോപത്തിനുമേൽ കോപവുമായി മടങ്ങി, അവിശ്വാസികൾക്ക് നിന്ദ്യമായ ശിക്ഷയുമുണ്ട്. ഇതാണ് സഹോദരങ്ങളെ ഈ 90-ാമത്തെ ആയത്തിന്റെ അർത്ഥം. സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളുടെ ഏതാനും നിലപാടുകളെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും അവർക്ക് വളരെ ഗൗരവമായ രൂപത്തിൽ തന്നെ എന്നേക്കുമായുള്ള ഒരു താക്കീത് അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികൾക്ക് നൽകുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. കഴിഞ്ഞ ആയത്തിന്റെ പഠനത്തിൽ, അതായത് സൂറത്തുൽ ബഖറയുടെ 89-ാമത്തെ ആയത്തിന്റെ പഠനത്തിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഈ യഹൂദികൾ അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ കുറിച്ച് കൃത്യമായ ഒരു അറിവ് ലഭിച്ച, അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിച്ച ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് യഹൂദികൾ അവർ മദീനയിൽ താമസിച്ചിരുന്ന ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയ കാലഘട്ടത്തിൽ അറബികളിൽപ്പെട്ട മുശ്രിക്കുകളുമായി യുദ്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അവർ വരാനുള്ള ഈ പ്രവാചകനെ നിയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ അറബികൾക്കുമേൽ നീ വിജയം നൽകണമേ എന്ന് അവർ അള്ളാഹുവോട് പ്രാർത്ഥിച്ചത്. എന്നാൽ സഹോദരങ്ങളെ, അവർ ഏതൊരു പ്രവാചകന്റെ വരവിന് വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, ആ പ്രവാചകൻ അവരിലേക്ക് വന്നപ്പോൾ ആ പ്രവാചകനെ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അള്ളാഹുവിന്റെ ശാപത്തിനും കോപത്തിനും ഈ യഹൂദികൾ വിധേയരാവുകയും നാളെ പരലോകത്ത് അപമാനകരമായ ഒരു ശിക്ഷ ഈ യഹൂദികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അറിയിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ താൽക്കാലികമായ ദേഹേച്ഛകളും സ്വാർത്ഥ താല്പര്യങ്ങളും സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അവർ പരിശുദ്ധ ഖുർആനിൽ അവിശ്വസിച്ചുകൊണ്ട് സത്യനിഷേധികളായി തീർന്നത്. ഇത് യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസം വിലക്ക് വാങ്ങുന്ന, തങ്ങളെ തന്നെ വിറ്റു നശിപ്പിക്കുന്ന ഒരു ഏർപ്പാടായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ ആയത്തിലൂടെ അവരുടെ ചെയ്തികളെ കുറിച്ച് നമുക്ക് അറിയിച്ചു തരുന്നത്. ബിഅസ മശ്തറൗ ബിഹി അൻഫുസഹും അൻ യക്ഫുറു ബിമാ അൻസലല്ലാഹു ബഗയൻ അൻ യുനസ്സിലല്ലാഹു മിൻ ഫദ്ലിഹി അലാ മൻ യശാ അലാ മൻ യശാഉ മിൻ ഇബാദിഹി. അള്ളാഹു തന്റെ അടിയാന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് തന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവതരിപ്പിച്ചു കൊടുക്കുന്നതിനാലുള്ള അസൂയ കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചതിൽ അവിശ്വസിക്കുക വഴി തങ്ങളെ തന്നെ വിറ്റുകളഞ്ഞുവോ, അത് വളരെ ചീത്ത തന്നെയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ ഭാവിയിൽ ശാശ്വതമായ ഒരു വിജയം ലഭിക്കേണ്ട സ്ഥാനത്ത് ശാശ്വതമായ ഒരു ശിക്ഷ ലഭിക്കുന്ന അവസ്ഥയിലേക്കാണ് ഈ യഹൂദികൾ ചെന്നകപ്പെട്ടത്. അത് വളരെ ബുദ്ധിഹീനമായ വളരെ ചീത്ത ഏർപ്പാടായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. സഹോദരങ്ങളെ, ഇവിടെ അന്ത്യപ്രവാചകനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് അത് അറബികളിൽ നിന്നുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിൽ അസൂയപ്പെട്ടുകൊണ്ട് യഹൂദികളിൽ നിന്ന് അന്ത്യപ്രവാചകനെ തിരഞ്ഞെടുത്തില്ല എന്ന കാരണത്താൽ അള്ളാഹു അവതരിപ്പിച്ച ആ പരിശുദ്ധ ഖുർആനിൽ അവിശ്വസിക്കുകയാണ് ഈ യഹൂദികൾ ചെയ്തത്. പ്രവാചകത്വം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും വിഭാഗത്തിന്റെയോ ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെയോ കുത്തക അവകാശമല്ല, മറിച്ച് അത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന അവന്റെ അടിമകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ ഒരു അനുഗ്രഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ആരും അസൂയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഗൗരവപൂർവ്വം താക്കീത് നൽകിക്കൊണ്ട് യഹൂദികളെ അറിയിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. ഇനിയും സഹോദരങ്ങളെ, ഈ ആയത്തിലൂടെ സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുദ്ദേശിക്കുന്ന അവന്റെ അടിമയുടെ മേൽ അള്ളാഹുവിന്റെ അനുഗ്രഹമായ പ്രവാചകത്വം നൽകി എന്നതിന്റെ പേരിൽ വിദ്വേഷം കാരണം അല്ലെങ്കിൽ അസൂയയും പകയും കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന അവസരത്തിൽ യഹൂദികളായ ആളുകൾ അവർ ആ പ്രവാചകനെ സ്വീകരിക്കാതെ ആ പ്രവാചകൻ കൊണ്ടുവന്നതിനെ നിഷേധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് യഹൂദികൾ മാറുകയുണ്ടായി. എന്താണ് യഹൂദികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അസൂയ ഉണ്ടാകാൻ കാരണം? ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അൻ യുനസ്സിലല്ലാഹു മിൻ ഫളിഹി അലാ മൻ യശാഉ മിൻ ഇബാദിഹി. അള്ളാഹു തൻ്റെ അടിയാന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് തൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവതരിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് അവർ സത്യനിഷേധികളായി മാറിയത്. അതായത് വരാനിരിക്കുന്ന പ്രവാചകൻ അദ്ദേഹം തങ്ങളുടെ യഹൂദ സമുദായത്തിൽ നിന്നായിരിക്കണമെന്നാണ് ഈ യഹൂദികൾ ആഗ്രഹിച്ചത്. എന്നാൽ ഈ യഹൂദികൾ അത്രയും കാലം വളരെ നിസ്സാരന്മാരായി കണക്കാക്കിയ അറബികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ആ അന്ത്യപ്രവാചകനെ നിയോഗിച്ചപ്പോൾ ഈ യഹൂദികളുടെ അസൂയ കാരണം അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇത് അസൂയകളിൽ വെച്ച് ഏറ്റവും വലിയ അസൂയയായിട്ടാണ് സഹോദരങ്ങളെ തഫ്സീർ പണ്ഡിതന്മാർ ഈ ആയത്ത് ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയത്തെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ശപിച്ചത്. എന്തെന്നില്ലാത്ത കോപം അവരുടെ മേൽ അള്ളാഹു അവരുടെ മേൽ പ്രകടിപ്പിച്ചത് അതുകൊണ്ടാണ് എന്ന് പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പറയുന്നത്, ഫബാഉ ബിഅളബിൻ അലാ അളബ്. അങ്ങനെ അവർ കോപത്തിനുമേൽ കോപവുമായി മടങ്ങി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ കുറിച്ച് സൂചിപ്പിച്ചത്. സഹോദരങ്ങളെ, ഇവിടെ യഹൂദികളുടെ മേൽ അള്ളാഹുവിന്റെ കോപം അധികമാകാൻ കാരണം അത് അവരുടെ നിഷേധത്തിന്റെ ആധിക്യമാണെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. മഹാനായ സ്വഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവിടെ വിശദീകരിക്കുന്നത്, അള്ളാഹു ഈ യഹൂദികളോട് കോപിക്കുവാൻ കാരണം അവർ തൗറാത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ തിരസ്കരിക്കുകയും അവരിലേക്ക് അയച്ച പ്രവാചകനെ നിഷേധിക്കുകയും ചെയ്തു എന്ന കാരണമാണ്. സഹോദരങ്ങളെ, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, യഹൂദികൾ അവർ കോപത്തിനു മേൽ കോപവുമായി മടങ്ങി എന്ന് പറയുമ്പോൾ മുഖ്യമായും അവർ അള്ളാഹുവിന്റെ രണ്ട് കോപങ്ങൾക്ക് വിധേയരായ കൂട്ടരാണ് എന്ന്. അതായത് താബിഈങ്ങളിൽപ്പെട്ട പ്രമുഖ തഫ്സീർ പണ്ഡിതനായ ഇക്രിമ റഹിമഹുള്ള പറഞ്ഞതുപോലെ, അങ്ങനെ അവർ കോപത്തിനു മേൽ കോപവുമായി മടങ്ങിയെന്ന് അള്ളാഹു യഹൂദികളെ കുറിച്ച് സൂചിപ്പിച്ചത് കുഫ്റും ബി ഈസ വ കുഫ്റു ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഈസാ നബി അലൈഹി ഇസ്ലാമയിലുള്ള നിഷേധവും അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള നിഷേധവുമാണ് എന്ന് പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇമാം ത്വബരി റഹിമഹുള്ള അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് പണ്ഡിതന്മാർ ഉദ്ധരിക്കാറുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഏതായാലും യഹൂദികളുടെ ഈ നിഷേധ സ്വഭാവം അത് യഹൂദികൾക്ക് നാളെ പരലോകത്ത് ഏറ്റവും വലിയ ഒരു ശിക്ഷ അവർക്ക് നേടിക്കൊടുക്കുന്ന, വലിയ നിന്ദ്യത വരുത്തുന്ന ഒരു ശിക്ഷയായിരിക്കും അവർക്ക് ലഭിക്കാനുള്ളത് എന്ന വിഷയത്തിൽ സഹോദരങ്ങളെ, ആ വിഷയത്തിൽ യാതൊരു സംശയവും വേണ്ട. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്, വലിൽ കാഫിരീന അദാബും മുഹീൻ, അവിശ്വാസികൾക്ക് നിന്ദ്യമായ ശിക്ഷയുമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇവിടെ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരികയാണ്, നാളെ പരലോകത്ത് അവർക്ക് വേദനാജനകവും നീറുന്നതുമായിട്ടുള്ള ശിക്ഷയായിരിക്കും ആ ആളുകൾക്ക് ലഭിക്കുക, ഇത്തരം അവിശ്വാസികൾക്ക് ലഭിക്കുക. അതായത് അവർ നരകത്തിൽ കിടന്ന് എരിയുന്ന ഒരു അവസ്ഥ അവർക്ക് നേരിടേണ്ടി വരും. ശാശ്വതമായിട്ടുള്ള അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിലും അവന്റെ കിതാബിലും അവന്റെ റസൂലിലും വിശ്വസിക്കുന്നതിന് പകരം അള്ളാഹുവിലും അവന്റെ കിതാബിലും അവന്റെ റസൂലിലും അവിശ്വസിക്കുകയാണ് ഈ യഹൂദികൾ ചെയ്തത്. വ്യക്തമായിട്ടുള്ള അറിവും വ്യക്തമായിട്ടുള്ള ബോധ്യവും ഉണ്ടായതോടൊപ്പമാണ് യഹൂദികൾ ഈ രൂപത്തിൽ വെറും അവരുടെ അസൂയ കാരണം, അവരുടെ അഹങ്കാരം കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ നിഷേധിക്കാൻ ഇടയായത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കാനുള്ള ശിക്ഷ അത് വലിയതായിരിക്കും, അത് വമ്പിച്ചതായിരിക്കുമെന്ന് പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന, അദ്ദേഹം പഠിപ്പിച്ച രൂപത്തിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യേണ്ട ഈ ആളുകൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കാരണം അവരുടെ അഹങ്കാരം മാത്രമാണ്. ഈ അഹങ്കാരമാണ് സഹോദരങ്ങളെ അവരുടെ ഹൃദയങ്ങളിൽ അസൂയയും പകയുമൊക്കെ കുത്തിനിറക്കുവാൻ കാരണമാക്കിയത്. ഇത്തരം അഹങ്കാരികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിലിട്ട് ശിക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയ ഒരു വിഷയമാണ് സൂറത്തു ഗാഫിറിലെ 60-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, തീർച്ചയായും എന്നെ ആരാധിക്കാതെ അഹങ്കാരം നടിക്കുന്നവരാരാണോ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ വഴിയെ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയുടെ 90-ാമത്തെ ആയത്തിൽ ഈ ഭാഗം ചർച്ച ചെയ്യുന്ന വേളയിൽ ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്തെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ഇമാം അഹ്മദ് റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തിയ ഒരു ഹദീസ് ഇവിടെ ഈ ആയത്തിന്റെ വിശദീകരണമായി അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമത്തി അംസാലദ് ദർരി ഫീ സുവരിന്നാസ്, അഹങ്കാരികൾ അന്ത്യനാളിൽ ആളുകളുടെ രൂപത്തിൽ ചെറിയ ഉറുമ്പുകളുടെ വലിപ്പത്തിലായി ഒരുമിച്ച് കൂട്ടപ്പെടും. യഅലൂഹും കുല്ലു ശൈഇൻ മിനസ് സിആർ, എല്ലാ ചെറിയതും അവരെക്കാൾ വലുതായിരിക്കും. ഹത്താ യദ്ഖുലു സിജ്നൻ ഫീ യുഖാലു ലഹു ബൗലസ്, ബൗലസ് എന്ന് പറയപ്പെടുന്ന നരകത്തിലുള്ള ഒരു ജയിലിൽ അവർ പ്രവേശിക്കപ്പെടുന്നത് വരെ എന്ന്. അതായത് ബൗലസ് എന്ന് പറയപ്പെടുന്ന നരകത്തിലുള്ള ഒരു ജയിലിൽ അഹങ്കാരികൾ പ്രവേശിക്കപ്പെടുന്നത് വരെ അവർ അന്ത്യനാളിൽ ആളുകളുടെ രൂപത്തിൽ ചെറിയ ഉറുമ്പുകളുടെ വലിപ്പത്തിലായി അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടപ്പെടുമെന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തഅലൂഹും നാറുൽ അൻയാർ, കഠിനമായ തീ അവരെ വലയം ചെയ്യും. യുസ്ഖൗന മിൻ തീനിഹിൽ ഖബാൽ യുസ്ഖൗന മിൻ തീനത്തിൽ ഖബാലി ഉസാറത്തി അഹ്ലിന്നാർ, നരകവാസികളുടെ നീരിൽ നിന്ന്, അതായത് രക്തവും ചലവും കലർന്ന നരകവാസികളുടെ നീരിൽ നിന്ന് അവർ കുടിപ്പിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അഹങ്കാരികളെ കുറിച്ച് നമുക്ക് അറിയിച്ചു തരികയാണ്. അപ്പോൾ സഹോദരങ്ങളെ, നാളെ പരലോകത്ത് അഹങ്കാരികളായ സത്യനിഷേധികൾക്ക് വേദനാജനകവും നീറുന്നതുമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്നതായിരിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം അതുപോലെ തന്നെ അതിൻ്റെ ഭയാനകതയും വിശദീകരിച്ചു തരികയാണ് ഈ ആയത്ത് ചർച്ച ചെയ്തുകൊണ്ട് ഇവിടെ പണ്ഡിതന്മാര് നമുക്ക് ഈ രൂപത്തിൽ പഠിപ്പിച്ചു തരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് സഹോദരങ്ങളെ സൂറത്തുൽ ബഖറയുടെ 90-ാമത്തെ ആയത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ ആയത്തിൻ തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് പഠിക്കാനുള്ളത്. അതിനായി ഷേഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ആ ഖുർആൻ പാരായണത്തിന്റെ ക്ലിപ്പ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് കേൾക്കുകയും പഠിക്കുകയും ചെയ്യണം എന്ന് ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
بئس ما اشتروا به أنفسهم أن يكفروا بما أنزل الله بغيا أن ينزل الله من فضله على من يشاء من عباده فباءوا بغضب على غضب وللكافرين عذاب مهين. സൂറത്തുൽ ബഖറയിലെ 90-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതി കേൾപ്പിച്ചത്. ഈ ആയത്തിൽ ചില നിയമങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി ഇഷ്തറൗ ബിഹി അൻഫുസഹും, ഇവിടെ ആദ്യം ദീർഘിപ്പിക്കേണ്ടതാണ്. അൽ മദ്ദുൽ മുൻഫസിലാണ് നിയമം. നാലോ അഞ്ചോ ഖത്തർ ദീർഘിപ്പിക്കുക. അൻഫുസഹും സുക്കൂനുള്ള നൂനിന് ശേഷം ഫാ വന്നു. അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിന് ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അൻ യക്ഫുറു അൽ ഇദ്ഗാം ബിഗുന്നയാണ് നിയമം. സുക്കൂനുള്ള നൂനിനെ യായിൽ ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അൻ യക്ഫുറു ബിമാ അൻസലല്ലാഹു, അവിടെ ദീർഘിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം അൽ ഇഖ്ഫാ ആണ് നിയമം. അൻ യുനസ്സിലല്ലാഹു അൽ ഇദ്ഗാം ബിഗുന്നയാണ് നിയമം. അൻ യക്ഫുറു പോലെ തന്നെ.
മിൻ ഫദ്ലിഹി സുക്കൂനുള്ള നൂനിന് ശേഷം ഫാ വന്നു. അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനി ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അലാ മൻ യശാഉ അൽ ഇദ്ഗാം ബിഗുന്നയാണ് നിയമം. അതിനുശേഷം അൽ മദ്ദുൽ മുത്തസിൽ, ഹംസിന് ശേഷം ഒരു വാക്കിലായി ദീർഘാക്ഷരത്തിന് ശേഷം ഒരു വാക്കിലായി ഹംസ വന്നു. നാലോ അഞ്ചോ ഖദർ ദീർഘിപ്പിക്കേണ്ടതാണ്. ഫബാഉ ബിഗദബിൻ അലാ ഗദബ്, അൽ മദ്ദുൽ മുത്തസിലാണ് നിയമം. നാലോ അഞ്ചോ ഖദർ നീട്ടേണ്ടതാണ്. വലിൽ കാഫിരീന അദാബും മുഹീൻ, തൻവീന് ശേഷം മീമ് വന്നു. അൽ ഇദ്ഗാം ബിഗുന്നയാണ് നിയമം. ഒന്നും കൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
بئس ما اشتروا به أنفسهم أن يكفروا بما أنزل الله بغيا أن ينزل الله من فضله أن ينزل الله من فضله على من يشاء من عباده فباءوا بغضب على غضب وللكافرين عذاب مهين.